ആരെങ്കിലും ടെക്സ്റ്റൈൽ ഷോപ്പ് നടത്തുന്നവരുണ്ടെങ്കിൽ അല്ലെങ്കിൽ ഫാബ്രിക്സിൻ്റെ ബിസിനസ് നടത്തുന്നവരുണ്ടെങ്കിൽ നിങ്ങൾ ഒരിക്കലും ഈ വീഡിയോ മിസ് ചെയ്യരുത്. കാരണം അടിപൊളി ഒരു സ്ഥാപനമാണ് പരിചയപ്പെടുത്തി തരാൻ പോണത്. നിങ്ങൾ സൂറത്തിലും അഹമ്മദാബാദിലും ഒന്നും വേണ്ട, ഇവർ നോർത്ത് ഇന്ത്യൻസ് ആണ്. ഇതിൻ്റെ ഞങ്ങൾ പരിചയപ്പെടുത്താൻ പോണ ഷോപ്പിൻ്റെ പേര് സിദ്ധി വിനായക ടെക്സ്റ്റൈൽസ്. ഇത് ലൊക്കേഷൻ വരുന്നത് ഈറോഡ് ഈശ്വരൻ കോവിൽ റോട്ടിൽ. അപ്പോൾ നമുക്ക് കൂടുതൽ ഡീറ്റെയിൽ അറിയാനായിട്ട് ആ വീഡിയോ ഒന്ന് കണ്ടു നോക്കാം. ഈ വീഡിയോ മിസ് ചെയ്യരുത്, കാരണം ഒരുപാട് മെയിൻ ഡീറ്റെയിൽസ് പറയാനുണ്ട്. അത്രയ്ക്ക് അടിപൊളി സ്ഥാപനമാണ്, നോർത്ത് ഇന്ത്യൻസ് ആണ്. കൂടുതൽ വിവരം അറിയാനായിട്ട് നമുക്ക് വീഡിയോ ഒന്ന് കാണാം. വാ. ഈ സ്ഥാപനം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിന്റെ പ്രത്യേകത എന്താണെന്ന് പറഞ്ഞാൽ ഇവർ നോർത്ത് ഇന്ത്യൻസ് ആണ്. ഇവർക്ക് രാജസ്ഥാനിൽ ഓൾറെഡി മില്ലുണ്ട്, സ്വന്തം മില്ലുണ്ട്. അപ്പോൾ ഈ ക്ലോത്തുകൾ, ഈ ഫാബ്രിക്സ് മൊത്തം ഇവരുടെ ഓൺ മാനുഫാക്ചറിങ് ആണ്. അതിൻ്റെ ഓണറിൻ്റെ മകനാണ് മിസ്റ്റർ അഭിഷേക്. സാർ എപ്പടി ഇருக்கு?
சார் நல்லா இருக்கீங்க.
நல்லா இருக்கு. இந்த கடை இப்போ ஈரோடில் ஸ்டார்ட் பண்ணிட்டு எவ்வளோ நாளாச்சு?
35 இயர்ஸ் ஆயிடுச்சு.
35 വർഷം. 35 വർഷമായിട്ട് ഇവർ നടത്തുന്ന സ്ഥാപനമാണ് ഇത്. இந்த ക്ലോത്ത് എല്ലാം എங்கேருந்து வருது?
இது வந்து பார்த்தீங்கன்னா நாங்கள் அஹமதாபாத்தில் வந்து ஓன் மேனுஃபேக்சரிங் எல்லாம் பண்ணிகிட்ருக்கோம்.
അഹമ്മദാബാദിൽ ഓൺ മാനുഫാക്ചറിങ് ഉണ്ട്, ഗുജറാത്തിൽ.
ஓன் மேனுஃபேக்சரிங் பண்ணுறோங்க.
ആ
அதுக்கப்புறமேல் பிவண்டிலையும் நம்மளது ஃபேக்ட்ரி இருக்குது.
ആ
அங்கேயும் நம்ம செக்ஸ் எல்லாம் இந்த ஒயிட்டு செக்ஸ் எல்லாம் நம்ம பண்ணிகிட்ருக்கோம்.
പണിയിട്ട് ഇருக்கு. ഇവിടെ ഇവർ ഇപ്പൊ പറഞ്ഞത് ഇവർക്ക് ഹിന്ദിയാണ്, പക്ഷെ വേറെ ഓൺ ലാംഗ്വേജ്, കോൺസാ ലാംഗ്വേജ് ആപ്കാ?
ஹிந்தி.
ഹിന്ദിയാണ് ഇവർ. പക്ഷേ തമിഴ് ഇപ്പൊ 35 വർഷമായിട്ട് ഇവിടെ ഉള്ളതിൻ്റെ പേരിൽ ഇവർക്ക് തമിഴ് നന്നായിട്ട് അറിയാം. അപ്പോൾ ഇവർ പറഞ്ഞത് അഹമ്മദാബാദിലും പിന്നെ വേറെ ഏത് ഇടത്തിൽ വന്നത്?
அஹமதாபாத், பிவண்டி, அப்புறமேல் பெட்ஷீட் ஐட்டம் வந்து நம்ம ஜெய்ப்பூர் பண்ணிகிட்ருக்கோம்.
ഭിവണ്ടി. ആ, ഇങ്ങ என்னென்ன ഐറ്റംസ് ഇருக்கு
நம்மக்கிட்ட வந்து பார்த்தீங்கன்னா நைட்டி மெட்டீரியல் இருக்குது, டாப் மெட்டீரியல்ஸ் இருக்குது, ஷர்ட்டிங் இருக்குது, ஷூட்டிங் இருக்குது, பெட் ஸ்ப்ரெட் இருக்குது. அப்புறமேல் வந்து ஹோட்டல் சப்ளையர் பெட்ஷீட்டும் நம்ம பண்ணிகிட்ருக்கோம்.
വന്നിട്ട് ഇருக்கு? അപ്പോൾ അത്ര ഐറ്റംസ് മൊത്തം ഫാബ്രിക്സ് ആണ്, റെഡിമെയ്ഡ്സ് ഒന്നുമില്ല
ரெடிமேட்ஸ் ஒன்லி பெட்ஷீட்டில் தான் வருது, மீதி எல்லாமே ஃபேப்ரிக்ஸ் தான்.
വരുന്നത്. ആ, ഫാബ്രിക്സ്. അപ്പോൾ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ആർക്കെങ്കിലും ഫാബ്രിക്സിൻ്റെ ബിസിനസ് ചെയ്യാൻ താല്പര്യമുള്ളവരുണ്ടെങ്കിൽ നിങ്ങൾ നേരെ സൂറത്തിലും അഹമ്മദാബാദിലും ഒന്നും പോണ്ട. അവിടുത്തെ അതേ റേറ്റിന് അഹമ്മദാബാദിലും സൂറത്തിലും കിടക്കണ അതേ റേറ്റ് ഇങ്ങനെ കിടക്കില്ലേ,
அதே ரேட்டு தான் இங்கே நம்ம பண்ணிகிட்டு இருக்கோம்.
അതേ ക്വാളിറ്റിയിൽ കിടക്കും,
சேம் குவாலிட்டி, சேம் ஐட்டம், அப்புறமேல் சேம் ப்ரைஸ்.
ആ പ്രൈസിൽ കിടക്കും. അപ്പോൾ അതാണ് ഇതിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത. അതാണ് ഞങ്ങൾ പറഞ്ഞത്, നിങ്ങൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണാം. അപ്പോൾ ഓരോ ഐറ്റംസും കാണിച്ചു തരാം, അതിൻ്റെ ക്വാളിറ്റിയും റേറ്റും നോക്കിയിട്ട് കമ്പയർ ചെയ്തിട്ട് കമ്പാരിറ്റീവ്ലി റേറ്റ് കുറവാണെങ്കിൽ മാത്രം ഇവിടെ വന്നാൽ മതി. പിന്നെ നേരിട്ട് വാട്സപ്പിൽ വീഡിയോ കോൾ പണ്ണ അവർക്ക് എല്ലാം
எல்லாமே நம்ம பண்ணிகிட்டு இருக்கோம். ஆன்லைன் பிஸ்னஸ் நம்ம பண்ணிகிட்டு இருக்கோம். இப்போவும் ஆர்டர் வாங்கிட்டு தான் இருக்கோம் ஆன்லைனில்.
വാങ്ങിയിട്ട് എടുക്കും. ആ, ഇവിടെ നിന്ന് വരാൻ ഭയങ്കര എളുപ്പമാണ്. ഈ റോഡ് വന്നു കഴിഞ്ഞാൽ ഈ പന്നീർസെൽവം പാർക്ക്, അവിടെ വന്നു കഴിഞ്ഞാൽ ഈശ്വരൻ കോവിൽ സ്ട്രീറ്റിൽ വന്നു കഴിഞ്ഞാൽ ഈ കട പെട്ടെന്ന് കണ്ടുപിടിക്കാൻ പറ്റും. അപ്പോൾ നോക്കിയിട്ട് എല്ലാം ചെക്ക് ചെയ്തിട്ട് ഓൺലൈനിലെല്ലാം ചെക്ക് ചെയ്തിട്ട് വന്ന് വാങ്ങിച്ചാൽ മതി. അപ്പോൾ നമുക്ക് ഓരോ ഓരോ ഐറ്റംസും കാണിച്ച്
ஃபஸ்ட் டைம் மட்டும் நீங்கள் வந்து நேரில் வந்து பார்த்தீங்கன்னா போதும். அதுக்கப்புறமேல் நாங்கள் வந்து ஆன்லைனில் நம்ம பண்ணிகிட்டு இருப்போம்.
പറയണം. ആ, അതെ, എല്ലാവരും പറഞ്ഞ പോലെ തന്നെ.
ஃபோட்டோஸ் அனுப்பிச்சிருவோம். ஃபோட்டோஸ் அனுப்புறதுக்கு அப்புறமேல் அவங்க செலக்ட் பண்ணாங்கன்னா அந்த ஐட்டம் நம்ம கட்டிங்லும் அவைலபிளில் இருக்குது. நீங்கள் கட்டிங்கும் வாங்கிக்கலாம். 3 meters, 5 meters, 10 meters வேணும்னா அந்த மாதிரியும் நம்ம பண்ணிக்கலாம்.
അപ്പോൾ കട്ടിങ്ങും തരും. കിലോ കണക്കിന് അന്തമാതിരി കൊടുക്കും?
கிலோ கணக்கு எதுவுமே தரதில்லை, எல்லாமே மீட்டர் கணக்கு தான்.
ഇല്ല, മീറ്റർ മീറ്റർ കണക്ക് தான். അപ്പോൾ നോക്കിയിട്ട് വിലയും അതേപോലെ ക്വാളിറ്റിയും ചെക്ക് ചെയ്തിട്ട് കമ്പയർ ചെയ്തിട്ട് കമ്പാരിറ്റീവ്ലി ഇത് പ്രോഫിറ്റബിൾ ആണെന്ന് തോന്നണുണ്ടെങ്കിൽ മാത്രം നിങ്ങൾക്ക് ഇവിടെ ഒന്ന് വാങ്ങിക്കുക. അത്രയും ഗ്യാരണ്ടിയാണ് ഇവർ പറയണത്. അപ്പോൾ നമുക്ക് ഓരോ ഐറ്റംസും ഒന്ന് കാണിക്കാം. ഓക്കെ,
ஸ்டார்டிங் வந்து நம்மக்கிட்ட பார்த்தீங்கன்னா ஒரு 50 ருபீஸ்லேருந்து இருக்குது.
മീറ്റർ എന്ത് ഐറ്റം?
அது உங்களுக்கு காமிக்கிறேன்.
അതായത് 50 രൂപ മുതൽ ഇവിടെ മീറ്ററിന് ഐറ്റംസ് അവൈലബിൾ ആണെന്ന് പറയുന്നത്. അതായത് ഷർട്ടിൻ്റെ നൈറ്റിയുടെ ഒക്കെ പീസ് ഉണ്ട്. നമുക്ക് ഓരോന്ന് കാണാം.
இந்த மாதிரி பாருங்கள். இதெல்லாம் உங்களுக்கு வந்து பார்த்தீங்கன்னா மீட்ரு உங்களுக்கு 50 ருபீஸ் வரும்.
കണ്ടോ, ഇത് മീറ്ററിന് ഇത് ഷർട്ട് പീസാ.
ஆமாம், ஷர்ட்டிங்கு
അതെ, ഷർട്ട് അടിക്കണ പീസാണ്. എവളോ
மீட்ரு வந்து 50 ருபீஸ் வரும்.
ഒരു മീറ്ററിന് 50 രൂപയുടെ ഷർട്ട് പീസാണ് ഈ കാണുന്നത്. ഇത് ഫുൾ കോട്ടണാ ഇല്ലേ?
இது வந்து பார்த்தீங்கன்னா விஸ்கோஸ் காட்டன் வரும்.
വിസ്കോസ് കോട്ടൺ, ഫുൾ കോട്ടൺ അല്ല.
பியூர் காட்டன் வராது.
ആ,
பியூர் காட்டன் உங்களுக்கு போனீங்கன்னா உங்களுக்கு 75 80 ருபீஸ் இருந்து ஸ்டார்ட் ஆகும்.
സ്റ്റാർട്ടാവും. അതായത് ഇത് ഫുൾ കോട്ടൺ അല്ല, അതായത് എല്ലാം ജെനുവിനായിട്ട് സത്യസന്ധമായിട്ടാണ് പറയണത്. ഇത് ഫുൾ കോട്ടൺ എന്നാൽ വിസ്കോസ് കോട്ടണാ.
விஸ்கோஸ் காட்டன் இது.
അത് 50 രൂപയുള്ള ഒരു മീറ്ററിന്. അപ്പോൾ അതനുസരിച്ച് നമുക്ക് എത്ര രൂപക്ക് വിൽക്കുമെന്നുള്ളത് ഈ ടെക്സ്റ്റൈൽ ഷോപ്പ്, ഫാബ്രിക് ഷോപ്പ് ഉള്ളവർക്കൊക്കെ അറിയാൻ പറ്റും. നമുക്കിത് കറക്റ്റായിട്ട് അറിയില്ല. എന്തായാലും ഇതിൻ്റെ റേറ്റ് ഒരു മീറ്ററിന് 50 രൂപ. അടുത്ത ഐറ്റം, ഇത് നേരത്തെ നമ്മൾ ഏറ്റവും കുറഞ്ഞ ഐറ്റം കാണിക്കാൻ പറഞ്ഞപ്പോൾ ആള് 50 രൂപയുടെ കാണിച്ചു. കാരണം മലയാളം അത്ര മനസ്സിലാവാത്ത പോലെ. ഇപ്പം അത് കഴിഞ്ഞിട്ട് എടുത്തേക്കണം 42 രൂപ. ഇത് മീറ്റർ എവ്വളോ ഇതൊക്കെ?
இது உங்களுக்கு வந்து 45 ருபீஸ் வருது.
45 രൂപ ഒരു മീറ്ററിന്. ഇത് കോട്ടനാ?
ஆமாம், 100% காட்டனில் வருது இது.
ഇത് 100% കോട്ടൺ. ഇത് ഷർട്ട് പീസാ?
ஆமாம், ஷர்ட்டிங்.
ആ, ഇത് ഷർട്ടിങ്ങിന് അത്യാവശ്യം കുഴപ്പമില്ല, എന്നാലും അടിപൊളി ക്വാളിറ്റി ഒന്നുമല്ല, ഒരു ആവറേജ് ക്വാളിറ്റി അല്ലേ?
இது வந்து உங்களுக்கு வந்து பார்த்தீங்கன்னா ஒரு நார்மல் இதெல்லாம் யூஸ் பண்ணிக்கலாம்.
നോർമൽ ക്വാളിറ്റി. കാരണം ഇതിപ്പോൾ 45 രൂപക്ക് സൂപ്പർ ക്വാളിറ്റിയാണ് അടിപൊളിയാണെന്നൊന്നും പറയണില്ല, ഇതൊരു ആവറേജ് ക്വാളിറ്റിയാണ്. ഒന്ന് ശരിക്ക് കാണിച്ചോ. അത്യാവശ്യം ഒരു ഷർട്ടൊക്കെ അടിച്ച് നമുക്ക് വീട്ടിലൊക്കെ ഉപയോഗിക്കണ, അല്ലെങ്കിൽ വർക്കിനൊക്കെ പോകുമ്പോൾ ഇടാനുള്ള ഷർട്ടൊക്കെ അടിക്കാൻ പറ്റണ ഒരിതാണ് ഇത്. ആക്ച്വലി ഷർട്ട് അടിക്കാനല്ല, ഇത് ടെക്സ്റ്റൈൽ ഷോപ്പ് നടത്തുന്നവർക്ക് എടുക്കാനേ പറ്റുള്ളൂ. പിന്നെ അടുത്ത ഐറ്റം ഏത്? ഷർട്ടിങ് തന്നെ അല്ലേ?
ஷர்ட்டிங்
ഷർട്ടിങ് ഇത് അത്യാവശ്യം ക്വാളിറ്റി ഉണ്ട് കേട്ടോ. അത്യാവശ്യം ക്വാളിറ്റി ഉള്ള ഐറ്റമാണ്. ഇതിന് എന്താ റേറ്റ്?
இது உங்களுக்கு வந்து பார்த்தீங்கன்னா 125 ரேஞ்சு வரும்.
125 രൂപ.
58 இன்ச்சு
58 ഇഞ്ച്. ആ, 58 ഇഞ്ച്. ഇത് 58 ഇഞ്ച്. അങ്ങനെയൊക്കെ പറയുമ്പോൾ ഈ ബിസിനസ്സായിട്ട് ബന്ധമുള്ളവർക്ക് അറിയാൻ പറ്റും, നമുക്കത്ര അറിയില്ല. 58 ഇഞ്ച് 125 രൂപ പെർ മീറ്റർ.
Per metre.
വേറൊന്ന് കേൾக்கிறதுக்கு മിനിമം എവ്വളോ പർച്ചേസ് പണമെങ്കിൽ, ഇത് ഹോൾസെയിൽ മാത്രം കേട്ടോ, അപ്പോൾ മിനിമം എവ്വളോ പർച്ചേസ് പണണം?
இது உங்களுக்கு வந்து பார்த்தீங்கன்னா நீங்கள் மினிமம் வந்து பார்த்தீங்கன்னா 100 மீட்டர்ஸ் இருந்து எடுத்துக்கலாம்.
ആ 100 മീറ്റർ. അപ്പോൾ ഒരു 10,000 ഇരുന്ന
10,000 15,000 ஸ்டார்டிங் இது வரும்.
സ്റ്റാർട്ടിങ്ങിൽ, അതായത് 10,000 രൂപ മിനിമം കൊടുക്കണം. കാരണം 100 മീറ്ററെങ്കിലും കൊടുക്കണം. കാരണം എന്താണെന്ന് ഇത് പ്രത്യേകം പറയണമെന്ന് പറഞ്ഞാൽ ചിലപ്പോൾ റീറ്റെയിലിന് വേണ്ടിയിട്ട് 1 മീറ്റർ 2 മീറ്റർ അല്ലെങ്കിൽ ഒരു ഷർട്ട് പീസിനൊക്കെ വേണ്ടിയിട്ട് ആരും വിളിച്ചു കഴിഞ്ഞാൽ ഇവിടുന്ന് കിട്ടൂല. അതുകൊണ്ടാണ് പ്രത്യേകം പറയുന്നത് മിനിമം 100 മീറ്റർ 10,000 രൂപയെങ്കിലും കൊടുക്കണം. ഇതിപ്പോൾ നല്ല ക്വാളിറ്റിയാണ്. ഇതിൻ്റെ വില 120 രൂപ മീറ്ററിന്. അടുത്ത ഐറ്റംസ് ഒന്ന് കാണിക്കാം.
அடுத்து இதெல்லாம் உங்களுக்கு பியூர் லெலினில் வரும். 100% பியூர் லெலினில் வரும் இதெல்லாமே
ഇതൊന്ന് ക്യാമറയിൽ നല്ലോണം കാണിച്ചോ. അതായത് ലിനനാണെന്നാണ് പറയണത്. അത്യാവശ്യം നല്ല ക്വാളിറ്റി ഉള്ളതാണ് linen, original linen, Pure linen എന്നാ പറയണത്.
pure linen.
ഇതെന്ത് റേറ്റ് വരുന്നത്?
இது உங்களுக்கு கலர் பேஸில் போனீங்கன்னா உங்களுக்கு 515 ரூபா மீட்ரு வரும்.
ആ ആ ആ
அதே ஒயிட்டில் போனீங்கன்னா ஸ்டார்டிங் உங்களுக்கு வந்து பார்த்தீங்கன்னா 400 ரூபா மீட்ரு இருந்து இருக்குது நம்ம கிட்ட.
ആ ആ ആ അതായത് വൈറ്റ് ആണെങ്കിൽ 400 രൂപ മീറ്ററിന് സ്റ്റാർട്ടിംഗ് ആണ്.
மீட்டர் ஸ்டார்டிங்
കളറാണെങ്കിൽ 500 രൂപ മീറ്റർ സ്റ്റാർട്ടിങ്.
500 ரூபா மீட்ரு.
അതായത് ഒറിജിനൽ ഏത് ബ്രാൻഡഡാ ഇത്?
ஆமாம், பிராண்டட் ஐட்டம்.
ഇത് ഏത് കമ്പനി?
அரவிந்த் மில்லோடது வரும் இது ஃபுல்லாகவே.
അരവിന്ദ് മില്ലോട്. അത് അരവിന്ദ് മില്ലിൻ്റെ ആണ് ഇത്. ഇത് ഉങ്ക ഓൺ മാനുഫാക്ചറിങ് അല്ല.
ஓன் மேனு.
ആ
இது வந்து நாங்கள் எக்ஸ்போர்ட்டுந்து தான் வாங்குறது.
ആ ആ ആ
இது வந்து இந்தியாவில் எங்கேயுமே மேக் பண்ண மாட்டாங்க, எல்லாம் எக்ஸ்போர்ட்டு தான் வரும்.
ആ വരും. ആ ആ അതായത് ഇത് ഇവരുടെ ഓൺ മാനുഫാക്ചറിങ് അല്ല, എല്ലാം ഓപ്പണായിട്ട് പറയാണ്. ഇത് അരവിന്ദ് മില്ലിൻ്റെ ഒറിജിനൽ ലിനൻ. വൈറ്റ് ആണെങ്കിൽ 400 രൂപക്ക് സ്റ്റാർട്ട് ചെയ്യും മീറ്റർ.
400 ரூபா மீட்டர் ஸ்டார்டிங்.
കളറാണെങ്കിൽ 500 രൂപക്ക് സ്റ്റാർട്ട് ചെയ്യും. വേറെ അടുത്ത
அதே லெலினில் போனீங்கன்னா உங்களுக்கு ஹை லாஸ்ட் எண்டு வரி போனீங்கன்னா பீக்கு 1150 வரி இருக்குது.
ആ ആ ആ
அது 100 லிலன் வரும். ஒன்லி ஒயிட்டில் தான் நம்ம அது பண்ணிகிட்டு இருக்கோம். கலர் பேசஸ் அது நம்ம பண்ணுறதே இல்லை.
ആ വൈറ്റിൽ ഏറ്റവും ടോപ്പ് വന്നു കഴിഞ്ഞാൽ 1150 രൂപക്കാണ് ഏറ്റവും ടോപ്പ് പെർ മീറ്റർ. പെർ മീറ്റർ ആണ് കേട്ടോ.
பர் மீட்டர் அதுவும்.
ആ ഓക്കെ. ഇത് കണ്ടാ നല്ല ക്വാളിറ്റി ആണ് കേട്ടോ. ഇത് ഞങ്ങൾക്ക് കണ്ടിട്ട് നല്ല സൂപ്പർ ക്വാളിറ്റി ആയിട്ടാണ് തോന്നണത്. നിങ്ങൾ വന്നിട്ട് ചെക്ക് ചെയ്തിട്ട് ഇതിനെക്കുറിച്ച് അറിയാവുന്നവർ കറക്റ്റായിട്ട് നോക്കിയിട്ട് വാങ്ങിക്കുക. ഇത് വരുന്ന 100% ഹൈ ക്വാളിറ്റി, ഏറ്റവും ടോപ്പ് ക്വാളിറ്റി ലിനനാണ്. ഇത്തിരി ക്ലോസ് ആയിട്ട് കാണിച്ചോടാ, മാക്സിമം വീഡിയോയിൽ മനസ്സിലാവണത് മനസ്സിലാക്കിക്കോട്ടെ. ഇത് എന്ത് റേറ്റ്?
இது வந்து பார்த்தீங்கன்னா 1150 rupees per metre வரும்.
ആ ഇതാണ് നമ്മൾ നേരത്തെ പറഞ്ഞ 1150 രൂപ മീറ്ററിനുള്ള ലിനൻ. ഇത് ഹൈ ക്വാളിറ്റി ടോപ്പ് ഐറ്റം. ഇത് ഏത് ബ്രാൻഡ്?
இதெல்லாமே நம்ம வந்து அரவிந்த் மில் தான் பண்ணிகிட்டு இருக்கோம். வேறு எந்த கம்பெனியும் நம்ம பண்ணுறது இல்லை.
കമ്പനിയില പറഞ്ഞതിൽ. അതായത് ഇവർ അരവിന്ദ് മില്ലിൻ്റെ മാത്രമാണ് ചെയ്യണത്. ഇവർ ഇവരുടെ ഓൺ മാനുഫാക്ചറിങ് അല്ല, ഇത് എക്സ്പോർട്ട് ക്വാളിറ്റിയാണ്.
எல்லாமே எக்ஸ்போர்ட் ஐட்டம்.
എക്സ്പോർട്ട് ഐറ്റംസ് ഇവർ വാങ്ങി വിൽക്കണതാണ്. ഇതുണ്ടോ, ഇത് നല്ല ക്വാളിറ്റി ആണ്. ഇത് മാക്സിമം വീഡിയോയിൽ കാണിക്കാവുന്ന പോലെ കാണിക്കാം. ഇനി വേറെ ഏത് ഐറ്റം?
வேறு வந்து
പാൻറ് ഐറ്റംസ്, പാൻറ് പീസുകൾ എടുക്കാം. പാൻറ്. ആ ഓക്കെ.
பேண்ட் பீஸ் எல்லாம் இருக்குது நம்ம கிட்ட.
ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞങ്ങൾ ഈ കാണിക്കണത് ഇവരുടെ ഷോറൂമാണ്. ഇവർക്ക് ആക്ച്വലി ഇതിൻ്റെ ഓപ്പോസിറ്റ് സൈഡിൽ വങ്കം ഗോഡൗൺ ഉണ്ട്, ഇതിൻ്റെ മുകളിലും ഗോഡൗൺ ഉണ്ട്. ഇപ്പോൾ ആ ഓപ്പോസിറ്റ് സൈഡിൽ ഗോഡൗണിലേക്ക് കാണിക്കാനായിട്ട് പോകാമെന്ന് വെച്ചപ്പോൾ പുറത്ത് നല്ല മഴയാണ്.
സംഭവം ഈ മാർച്ച് മാസത്തിൽ നമ്മുടെ നാട്ടിൽ നല്ല വെയിലാണ്. ഈറോഡ് ദേ നല്ല മഴ. അത് കാരണം ഞങ്ങൾ ഇവിടെ മാത്രം തൽക്കാലം കാണിക്കണുള്ളൂ. ഇഷ്ടംപോലെ ഐറ്റംസ് ഇവരുടെ ഗോഡൗൺ ഉണ്ട്. ഇനി നമുക്ക് പാൻറ് പീസുകൾ ഒന്ന് കാണിക്കാം.
இது வந்து பார்த்தீங்கன்னா உங்களுக்கு பியூர் காட்டன் பேண்ட் வரும்.
ആ,
இது வந்து பார்த்தீங்கன்னா உங்களுக்கு 175 rupees per metre வரும்.
പെർ മീറ്ററിന് 170 രൂപ
ஸ்டார்டிங் வந்து பார்த்தீங்கன்னா நம்மக்கிட்ட 135 ரூபா மீட்டர் இருந்து இருக்குது பேண்ட்டு பிட்.
മീറ്ററിന് ഇருக்கு. ആ ആ ഇത് 170 രൂപ അല്ലേ?
இது 175 rupees per metre வரும்.
ആ, ഇത് 175 രൂപ ഒരു മീറ്ററിന്. ഇത് ഫുൾ കോട്ടൺ ആണോ?
ஆமாண்ணா.
ഇത് ഫുൾ കോട്ടൺ പാൻറ് 175 രൂപ മീറ്റർ. 130 രൂപ മീറ്ററിന് തൊട്ടിട്ട് ഇവിടെ പാൻറ് പീസ് ഉണ്ട്. അത് ഹോൾസെയിലാണ്.
இதோட பெஸ்ட் குவாலிட்டி எடுத்தீங்கன்னா இந்த குவாலிட்டி இருக்குது. இது 225 rupees per metre வரும்.
ആ, ഇത് 220. അത് ഇതിൻ്റെ ക്വാളിറ്റി നോക്കിക്കോട്ടെ, കാരണം നല്ല ഉഗ്ര ക്വാളിറ്റി ഐറ്റമാണ്.
25 ரூபா.
225 രൂപ മീറ്റർ. ഇപ്പം
இது வந்து உங்களுக்கு 135 ரூபா.
ഇതാണ് 135 രൂപയുടെ ഐറ്റം. ഇതാണ്ട, ഇതാണ് 100. ഇതൊക്കെ എന്ന് പറഞ്ഞാൽ അത്യാവശ്യം നല്ല ക്വാളിറ്റി ഉള്ള പോലെ ഉണ്ട് ഞങ്ങൾക്ക് ഫീൽ ചെയ്യണത്. പിന്നെ നമ്മളിത് അടിപൊളിയാണ് സൂപ്പറാണെന്നൊന്നും പറയണില്ല. നിങ്ങൾ ബിസിനസ് ചെയ്യാൻ താല്പര്യമുള്ളവർ വന്നിട്ട് നേരിട്ട് കണ്ടിട്ട് ഇതിനെക്കുറിച്ച് അറിയാവുന്നവർ നോക്കിയിട്ട് ഇതിൻ്റെ ക്വാളിറ്റി വിലയിരുത്തിക്കോ. നമ്മളെ സംബന്ധിച്ച് അറിയാവുന്ന നമ്മളിത് വാങ്ങാനായിട്ട് നമ്മുടെ നാട്ടിലുള്ള കടകളിൽ പോയിട്ട് അവിടുത്തെ റേറ്റുമായിട്ട് ഞങ്ങൾ കമ്പയർ ചെയ്യാൻ പറ്റുള്ളൂ. ബിസിനസ്സുകാർക്ക് ഇത് കറക്റ്റായിട്ട് അറിയാൻ പറ്റും. ഇത് ഇവിടുത്തെ റേറ്റ് 135 രൂപ ഒരു മീറ്ററിന്. ആ, മീറ്റർ.
மீட்டரும்.
പിന്നെ അതേപോലെ എല്ലാ മാക്സിമം എത്ര റേറ്റ് വരയ്ക്കും ഉള്ളത് ഇരിക്കെങ്കിൽ?
பேண்ட்டில் போனீங்கன்னா உங்களுக்கு வந்து last and final 250 rupees per metre வரையும் இருக்கும்.
ആ, അതായത് 135 രൂപ മുതൽ 250 രൂപ വരെ മീറ്ററിനുള്ള ഐറ്റംസ് ആണ് ഇവിടെ ഉള്ളത്.
இல்லைன்னா உங்களுக்கு வந்து அந்த மாதிரி ஒரு கிஃப்ட்டு தர மாதிரி வேணும்னா ஒரு பேண்ட்டு பிட் உங்களுக்கு வந்து 130 ரூபாலையும் இருக்குது நம்மக்கிட்ட.
ഇருக்கு. അതെ, എത്ര മീറ്റർ?
1.30 கட்டு வரும்.
ആ, 1.30 കട്ടിനുള്ള പീസാക്കിയാണെങ്കിൽ, അതായത് ഒരു ബിറ്റായിട്ട് തരണയാണെങ്കിൽ 130 രൂപയ്ക്ക് ബോക്സ് ആക്കിയിട്ടുള്ള ഐറ്റംസും ഇവിടെ ഉണ്ടെന്നാണ് പറയണത്.
ஒரு பிட் ஐட்டம்.
അതിപ്പോൾ ബിസിനസ് ചെയ്യണ ഇതനുസരിച്ച് ഇവിടെ ചെയ്ത് തരും. ഇനി വേറെ എന്താ ഐറ്റംസ്? ബ്ലഡ് സ്പ്രെഡ്.
அதுக்கப்புறமேல் போனீங்கன்னா உங்களுக்கு இந்த மாதிரி காட்டன் லிலன் மிக்சிங்கில் வரும்.
ആ, ഇത് കോട്ടനും ലിനനും കൂടി മിക്സ് ചെയ്തത്. അത് ഷർട്ട് പീസ്.
எல்லாமே காட்டன் ஷர்ட்டிங்கு.
ആ, അത് എത്ര റേറ്റ് സ്റ്റാർട്ട് പണ്ണത്?
இது காட்டன் லிலன் ஸ்டார்டிங் உங்களுக்கு வந்து பார்த்தீங்கன்னா 155 rupees metre இருந்து இருக்குது.
ആ, 155 രൂപയിൽ കോട്ടൺ ലിനൻ മിക്സിങ് ഇരിക്ക് മാക്സിമം.
ஆனால் உங்களுக்கு வந்து பார்த்தீங்கன்னா காட்டன் இதில் வந்து கம்மியாக இருக்கும், லெலின் ஜாஸ்தி இருக்கும்.
ആ ആ ആ
உங்களுக்கு காட்டன் ஜாஸ்தி லெலின் கம்மி வேணும்னா அதுவும் இருக்குது. அது 100 rupees per மீட்டரில் இருக்குது நம்மக்கிட்ட.
ഇருக்கு. ആ ആ ആ
அதுக்கப்புறமேல் பெட் ஸ்ப்ரெட் ஐட்டமும் நம்ம பண்ணிகிட்ருக்கோம்.
ആ ഇനിയിപ്പോൾ നമ്മൾ കാണിക്കാൻ പോണത് ബെഡ് സ്പ്രെഡാണ്. ഒരു കാര്യം പ്രത്യേകം പറയാം, ഇത് ലോക്കൽ ഈറോഡ് ഐറ്റം അല്ല. ഇത് എങ്ങനെ ജയ്പൂർ,
எல்லாம் ஜெய்ப்பூர், இது ஜெய்ப்பூர் பிரிண்ட்டு குவாலிட்டி
ആ, ജയ്പൂർ പ്രിന്റഡ്. അപ്പോൾ അതുകൊണ്ട് അതിന് ക്വാളിറ്റിയും കൂടും, റേറ്റും കൂടുതലായിരിക്കുള്ളൂ. അപ്പോൾ നമ്മുടെ നാട്ടിൽ ബെഡ് സ്പ്രെഡും ബെഡ്ഷീറ്റുമായിട്ട് കമ്പയർ ചെയ്ത് കഴിഞ്ഞാൽ റേറ്റ് കൂടുതലായിരിക്കും. ഇത്
ஜெய்ப்பூர் பெட் ஸ்ப்ரெட்டு.
ജയ്പൂർ ബെഡ് സ്പ്രെഡാണിത്. അപ്പോൾ അതുകൊണ്ട് ഇതിൻ്റെ റേറ്റ് ഇതിപ്പോൾ ഡബിളാ.
இது சிங்கிள் பெட்டுனா இது
ആ ആ ഇത് സിംഗിൾ ബെഡ്. ഇതിനോടൊപ്പം ഒരു പില്ലോ ഫ്രീയാ.
ரெண்டு பில்லோ வரும்.
ആ, ഒരു സിംഗിൾ ബെഡ്, ഒരു ഡബിൾ പില്ലോ വരും.
சிங்கிள் பெட்டு டபுள் பில்லோ வரும்.
ആ
இது உங்களுக்கு வந்து பார்த்தீங்கன்னா காஸ்டிங் வந்து 325 rupees வரும்.
ആ അതെ, മൂന്ന്, അതായത് സിംഗിൾ.
டிஸ்கவுண்ட் அவைலபிள் இருக்குது இதில்.
ആ ആ എത്ര പെർസെൻറ്റ്?
அது உங்களுக்கு வந்து பார்த்தீங்கன்னா ஒரு 3 to 4% discount தருவோம்.
ചെറിയൊരു ഡിസ്കൗണ്ട് ഉള്ളൂ. അതായത് 320 രൂപ ഇതിൻ്റെ വില. കാരണം ഇത് നമ്മുടെ നാട്ടിൽ ഇതിനേക്കാൾ ഇതിൻ്റെ പകുതി വിലക്കൊക്കെ സാധാരണ തിരുപ്പൂർ കോട്ടൺ കിട്ടും. പക്ഷേ ഇത്
பிரிண்ட்டும்
ജയ്പൂർ പ്രിന്റ്, അതിന് കുറച്ച് മാർക്കറ്റ് ഉണ്ടെന്നാണ് ഇവർ പറയണത്. നമുക്ക് കൃത്യമായിട്ട് അറിയില്ല. ഇതിൻ്റെ വില 320. ഇനി ഡബിള്, ഇതിലേത് ഡബിള്?
இது டபுள் பெட் ஸ்ப்ரெட்டு பார்த்தீங்கன்னா உங்களுக்கு வந்து ஹையில் போனீங்கன்னா ஹைலையும் இருக்குது.
ആ ആ
இதோட கொஞ்சம் மீடியம் குவாலிட்டி எடுத்தீங்கன்னா மீடியம் குவாலிட்டி இருக்குது.
ആ ആ
இது பேஸ் ப்ரைஸ் வரும்.
ആ
இது பேஸ் ப்ரைஸ் உங்களுக்கு வந்து பார்த்தீங்கன்னா 475 ருபீஸ் வரும்.
475 രൂപ. ആ ആ
475. இதோட கொஞ்சம் நல்லா எடுத்தீங்கன்னா இது வந்து உங்களுக்கு 675 ருபீஸ்லேயும் இருக்குது டபுளில்.
ആ ഇருக்கு ഡബിളില്. ആ
அதுக்கப்புறமேல் கிங் சைஸும் நம்ம பண்ணிகிட்ருக்கோம். குயின் சைஸும் இருக்குது.
ആ ആ ഇത് കിങ് സൈസ്. ആ ആ ആ ഇതൊക്കെ എவ்வளோ വരും?
கிங் சைஸு இது கிங் சைஸு. இது கிங் சைஸ் உங்களுக்கு போனீங்கன்னா இது 875 வரும்.
ഓ, 875 രൂപ. 75 രൂപ.
875 ரூபா.
അതിൻ്റെ കാരണം ഇതാണ്, ജയ്പൂർ പ്രിന്റ് ആണ്. അതുകൊണ്ടാണ് ഇത് ലോക്കൽ കോട്ടൺ അല്ല.
இது பாருங்க, இது உங்களுக்கு டபுள் பெட்டுக்கு வரும்.
ആ ആ ഇത് ഡബിൾ. ഇതാണ്
475 ருபீஸ்.
475 രൂപ. ഇതാണ് ക്വാളിറ്റി ഇവർ കാണിക്കുന്നത്. ഇതണ്ട ജയ്പൂർ പ്രിന്റ് അല്ലേ?
ஆமாம்.
ആ ഇത് അതിൻ്റെതായ ഒരു പെർഫെക്ഷൻ ഉണ്ട് ഇതിന്, ഒരു പ്രീമിയം ക്വാളിറ്റി ഫീൽ ചെയ്യുന്നുണ്ട്. പല പല വെറൈറ്റി വൈറ്റി തന്നെ ഇത്രയും ഡിഫറെൻറ്റ് ഡിഫറെൻറ്റ് സൈസ് ഉണ്ടെന്ന് നമ്മളിപ്പോഴാണ് അറിയണത്. പല വെറൈറ്റിയാണ്, പല മോഡല്.
இது வந்து பார்த்தீங்கன்னா மினிஸ்டர் ஒயிட்டு சொல்கிறாங்க, மோனோ ஒயிட்டுன்னு.
ആ മോണോ വൈറ്റ്, മിനിസ്റ്റർ വൈറ്റ്. ആ
இது உங்களுக்கு வந்து பார்த்தீங்கன்னா ஸ்டார்டிங் உங்களுக்கு வந்து இது 83 ருபீஸ் வரும்.
എന്നാ
இது ஸ்லப் லெலின் உங்களுக்கு வந்து பார்த்தீங்கன்னா 130 ரூபா மீட்ரு வரும்.
ഒരു 130 രൂപ ഒരു മീറ്ററിന്.
130 ருபீஸ்
ആ ആ അടുത്തത്.
மீட்டரு. அடுத்தது பார்த்தீங்கன்னா இது வந்து வக்கீல் போடுற ஷர்ட்டு, வக்கீல் ஒயிட்டு.
ആ ആ ആ ആ ആ വക്കീൽ വൈറ്റ്. ആ
இது வந்து பார்த்தீங்கன்னா உங்களுக்கு 155 ருபீஸ் பர் மீட்டர் வரும்.
155 രൂപ. ആ
இது ஜக்கார்டு உங்களுக்கு உள்ளே வந்து செல்ஃப் டிசைன் மாதிரி வரும்.
ആ ആ ആ
இந்த மாதிரி செல்ஃப் டிசைன் எல்லாம் நிறைய இருக்கும். இது உங்களுக்கு வந்து பார்த்தீங்கன்னா 138 ரூபா வரும் மீட்டரு.
138 രൂപ ഒരു മീറ്റർ. ആ ഓക്കെ.
அப்புறமேல் இந்த குவாலிட்டி பாருங்கள்.
ആ
இது வந்து லெலின் மிக்ஸில் வரும், காட்டன் லெலின் மிக்ஸ் வரும்.
ആ ആ
இது உங்களுக்கு மீட்டரே பார்த்தீங்கன்னா சீப் அண்ட் பெஸ்ட்டு. இது வந்து உங்களுக்கு 98 ருபீஸ் பர் மீட்டர் ஒன்லி. அப்புறமேல் பாம்பே லெலின்.
ബോംബെ ലിനൻ. ആ ആ
இது பாம்பே லெலின். இது வந்து பார்த்தீங்கன்னா உங்களுக்கு வந்து 145 ருபீஸ் பர் மீட்டர் வரும்.
145 രൂപ ഒരു മീറ്റർ, ബോംബെ ലിനൻ. ആ
இது வந்து பார்த்தீங்கன்னா உங்களுக்கு கதர் காட்டன் சொல்லுவாங்க.
ആ ആ
இது கதர் காட்டன் உங்களுக்கு வந்து பார்த்தீங்கன்னா 122 ருபீஸ் பர் மீட்டர்.
122 രൂപ ഒരു മീറ്റർ, ഖദർ കോട്ടൺ.
இதோட பேர் ஹீரோ ஸ்லப்பு.
വീരോ സ്ലബാ, hero slub.
Hero
ആ ആ
slub linen with cotton mixing வரும்.
ആ
இது வந்து உங்களுக்கு பார்த்தீங்கன்னா 142 ரூபா மீட்டர் வரும்.
142 രൂപ. ഓക്കെ.
அப்புறமேல் இது வந்து ராம்ராஜ் காட்டன்.
ആ ആ ആ
இது ராம்ராஜ் காட்டன் உங்களுக்கு வந்து பார்த்தீங்கன்னா metre only 95 rupees per metre.
ആ, 95 രൂപ രാംരാജ് കോട്ടൺ ഒരു മീറ്റർ.
Metre 95 metre.
ആ
இதே நீங்கள் 36 இன்ச்சில் எடுத்தீங்கன்னா 36 இன்ச்சில் உங்களுக்கு 65 rupees per metre இருந்து இருக்குது.
ആ ആ ശരി.
இது பார்த்தீங்கன்னா நம்ம pant shirt gift item. Pant shirt மட்டும் இது வந்து பார்த்தீங்கன்னா ஒரு பேண்ட் ஒரு ஷர்ட்டை மட்டும் உங்களுக்கு வந்து பார்த்தீங்கன்னா 200 rupees per shirt starting pant shirt. இதுக்கு அடுத்தது பார்த்தீங்கன்னா இது வந்து உங்களுக்கு 250 rupees pant shirt மட்டும். இதுக்கு அடுத்தது பார்த்தீங்கன்னா நம்மக்கிட்ட பிரிண்டட் பேஸ்லும் இருக்குது. பேண்ட்டு ஷர்ட்டு பிரிண்டட் பேஸில் இது வந்து பார்த்தீங்கன்னா 275 rupees per set வரும். இந்த குவாலிட்டி எடுத்தீங்கன்னா இது வந்து 350 rupees வரும். இது குவாலிட்டி பொறுத்து இருக்குது. நீங்கள் என்ன மாதிரி குவாலிட்டி எடுக்கிறீங்களோ அந்த மாதிரி ப்ரைஸ் வரும். இந்த குவாலிட்டி எடுத்தீங்கன்னா இது 350 rupees வரும். அப்புறமேல் ஹை பேசஸில் போனீங்கன்னா இந்த குவாலிட்டி இருக்குது. இது வந்து பார்த்தீங்கன்னா உங்களுக்கு 600 rupees வரும் ஒரு பேண்ட்டு ஒரு ஷர்ட்டு.